Shri VS Sunilkumar കൂടി പ്രതികരിക്കാനുണ്ട്. ശ്രീ VS Sunilkumar, നേരത്തെ B Gopalakrishnan ഒരു പ്രതികരണമാണ്, അതായത് വേണ്ടി വന്നാൽ എവിടെ നിന്നും ആളെ കൊണ്ടുവന്ന് ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലത്തിൽ ആളെ ചേർക്കുമെന്നാണ്. അങ്ങനെ പെട്ടെന്ന് വിട്ടുകളയാൻ കഴിയുന്ന ഒരു പ്രതികരണമാണോ, അതോ അതിലെന്തെങ്കിലും ഒരു വലിയ ശ്രമം നടക്കുന്നു എന്ന് കൂടി നിങ്ങൾ സംശയിക്കുന്നു?
ഈ B Gopalakrishnan ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, അദ്ദേഹം ഇത് വളരെ നിഷ്കളങ്കമായിട്ടുള്ള പ്രതികരണം ചിലപ്പോൾ നടത്തും. അതായത് ഇത് BJPയുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രതികരണമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പിൻബലത്തിൽ ഉണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തില് അവരങ്ങ് പറയുന്നതാണ്. കാരണം അവർക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ അവരുടെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണെന്നുള്ളതും ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ വിജയത്തിന് വേണ്ടിയും എന്തും ചെയ്യാൻ അവരുടെ ഒപ്പം ഉണ്ടെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രതികരണമാണത്. സാധാരണ നിലയിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. കാരണം ജനങ്ങളും അതൊക്കെ വിശ്വസിക്കും, അല്ല അതിലൊന്നും ജനങ്ങൾക്കൊരു പ്രശ്നമില്ലാത്ത രീതിയിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് BJPയുടെ പല നേതാക്കന്മാരും. ഇപ്പൊ ഗോപാലകൃഷ്ണൻ മാത്രമല്ല, ഇപ്പൊ BJPയുടെ ഒരു നേതാവ് പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എന്റെ അടുത്ത് ഇങ്ങനെ BJPക്ക് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക, എന്റെ വീട്ടിൽ അവർക്ക് വോട്ട് ചെയ്യാൻ കൊടുക്കും. അതാണല്ലോ BJP നേതാക്കന്മാർ പറയുന്നത്. അപ്പോ നാട്ടിലെ നിയമങ്ങളും ഭരണഘടനയും അതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഇപ്പോ ഇന്ത്യയിൽ ഇല്ലാതായിരിക്കുന്നു. കാരണം 2023-ല് ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്ന രീതി മാറുകയും അമിത്ഷായും നരേന്ദ്രമോദിയും ഒരുമിച്ച് എടുക്കുന്ന തീരുമാനം അനുസരിച്ചാണ് ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കുന്ന ആളെ നിശ്ചയിക്കുന്നതെന്ന് വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയിട്ട് ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയല്ല യജമാനൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്ന ആളുകളായിരിക്കും അവരുടെ യജമാനൻ. അതായത് സ്വാഭാവികമായിട്ടുള്ളൊരു പരിണിതിയാണ്. അതുകൊണ്ടാണല്ലോ ഇലക്ഷൻ കമ്മീഷന്റെ സ്റ്റേറ്റ്മെന്റിനകത്ത് പ്രതിപക്ഷ നേതാവിനെ പറ്റി പറഞ്ഞു. ഈ ഇലക്ഷൻ കമ്മീഷൻ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവെന്ന് ഭരണകക്ഷി എന്ന ഒരു കാര്യമില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് പിന്നെ ഒരു സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയാത്ത, സർക്കാരിന്റെ കീഴിലല്ലാത്ത, ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കോ സർക്കാരിന് പോലും സ്വാധീനിക്കാൻ കഴിയാത്ത അത്രയും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എന്റിറ്റിയാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ഭരണഘടനാ സ്ഥാപനത്തെയാണ് BJP ഇപ്പോൾ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന സ്ഥാപനമാക്കി അവർ മാറ്റിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ ഈ രാജ്യത്ത് ഈ ജനപ്രാതിനിധ്യ നിയമം എന്താണെങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുന്ന മട്ടിൽ എവിടെ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ചേർക്കും, അതിനർത്ഥം അവർ ചേർത്തു എന്നല്ല.
ശരി
അപ്പൊ ഇതൊക്കെ അതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്താണ്, നിങ്ങൾ സമയബന്ധിതമായി കൊടുക്കും.
ശരി ശരി
ഇവിടെ ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വം, ഇവിടെ മത്സരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടികളെക്കാൾ മറ്റാരേക്കാളും ഇലക്ഷൻ ട്രാൻസ്പെറന്റ് ആയി അതുപോലെ ഇമ്പാർഷ്യലായി നടക്കണമെന്ന ഉത്തരവാദിത്വം ഉണ്ടായിരിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്.
ശരിയാണ്. അങ്ങ് സൂചിപ്പിച്ച പോലെ തങ്ങളുടേതായ നിയമനമാണ്, തങ്ങളുടെ പിന്നിൽ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് എന്നൊരു ആത്മവിശ്വാസത്തിലാണ് B Gopalakrishnan ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നാണ് VS സുനിൽകുമാറും ആരോപിക്കുന്നത്.